മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ സ്വർണ്ണവില നോക്കുമ്പോൾ ഒരു ഗ്രാം സ്വർണം മേടിക്കണമെങ്കിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഏഴായിരത്തി അറുന്നൂറ്റി പത്തും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റുള്ളത് മേടിക്കണമെങ്കിൽ അറുപതിനായിരത്തി എണ്ണൂറ്റി എൺപതും ഇരുപത്തിനാല് ക്യാരറ്റ് നോക്കുമ്പോൾ ഒരു ഗ്രാമിന് എണ്ണായിരത്തി മുന്നൂറ്റി രണ്ടും ഒരു പവന് അറുപത്താറായിരത്തി നാനൂറ്റി പതിനാറുമാണ് ഉള്ളത്. സ്വർണം വാങ്ങിക്കുമ്പോൾ സ്വർണത്തിൻ്റെ പരിശുദ്ധി നോക്കി വാങ്ങിക്കുക. കടയിൽ ചെന്ന് വാങ്ങിക്കുമ്പോൾ ഇതിനേക്കായും കൂടും. ഏതാണ്ട് അറുപത്തിനാലായിരം ഉൾപ്പെടെയാവും, പണിക്കൂലി ഉൾപ്പെടെയാവുന്നതായിരിക്കും. ഡെയിലി സ്വർണ്ണവില ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക.